മൂവാറ്റുപുഴ പണ്ടപ്പിള്ളി തോട്ടക്കരയിൽ ജീപ്പ് മറിഞ്ഞ് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. ഒഡീഷ സ്വദേശി ഗോപി സുർജിനായിക്കാണ് മരിച്ചത്. പ്രദീപ് ജോസഫ് കൂടുതൽ വിവരങ്ങൾ നൽകും. പ്രദീപ്, ഓരോ ദിവസവും നിരത്തിൽ ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ്, എന്താണ് സംഭവിച്ചത്? കൂടുതൽ വിവരങ്ങൾ.
ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് മൂന്ന് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. മൂവാറ്റുപുഴയ്ക്കടുത്ത് പണ്ടപ്പള്ളി തോട്ടക്കരയിലാണ് അപകടമുണ്ടായത്. ആ അപകട സ്ഥലത്ത് വെച്ച് തന്നെ ഒഡീഷ സ്വദേശിയായ ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. അൻപതുകാരനായ ഗോപി സുർജി നായിക് എന്നയാളാണ് മരിച്ചത്. പണ്ടപ്പള്ളി മേഖലയിൽ നിന്ന് തൊടുപുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്നു ജീപ്പ്. വലിയ താഴത്തിലേക്കല്ല, വലിയ ആഴ്ചയിലേക്കല്ല ജീപ്പ് മറിഞ്ഞത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം ജീപ്പിൽ മറ്റാളുകൾ ഉണ്ടായിരുന്നോ, ഇയാൾ തന്നെയായിരുന്നോ ജീപ്പ് ഓടിച്ചിരുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ ഇനിയും അറിവായി വരുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ മൃതദേഹം അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഫയർഫോഴ്സും പോലീസുമൊക്കെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ശരി പ്രദീപ്, മൂവാറ്റുപുഴ പണ്ടപ്പിള്ളി തോട്ടക്കരയിലാണ് ജീപ്പ് മറിഞ്ഞ് ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്.